വടക്കാഞ്ചേരി കുന്നംകുളം റോഡും കോഴിക്കോട് എറണാകുളം ബൈപ്പാസ് റോഡായ അക്കിക്കാവ് കേച്ചേരി റോഡുമാണ് പന്നിത്തടം സെന്ററിലൂടെ കടന്നുപോകുന്നത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. റോഡുകൾ വീതി കൂട്ടി യാത്രാ സൗകര്യം വർദ്ധിച്ചതിനാലും റോഡുകളുടെ സംഗമം അറിയാത്തതിനാലും നാലു ഭാഗത്തുനിന്നും അതിവേഗത്തിലാണ് വാഹനങ്ങൾ പന്നിത്തടം സെന്ററിലേക്ക് പ്രവേശിക്കുന്നത്. ഇതിനെ തുടർന്ന് വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്നത് പതിവായിരിക്കുകയാണ്. മുന്നറിയിപ്പ് സൂചനാ ബോർഡുകളും സ്പീഡ് ബ്രേക്കറുകളും സ്ഥാപിക്കണമെന്ന് പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും പൊതുപ്രവർത്തകരും പൊതുമരാമത്ത് വകുപ്പിനോടും നിർമ്മാണ ചുമതലയുള്ള കിഫ്ബിയോടും നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അധികൃതർ ഇത് ചെവിക്കൊള്ളുന്നില്ല. ഉടൻ സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചില്ലെങ്കിൽ റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നാണ് നാട്ടുകാരും പൊതുപ്രവർത്തകരും പറയുന്നത്. Kerala Vision News, Thrissur.
Kochi Dhanushkodi ദേശീയപാതയിൽ ദേവികുളത്തുള്ള ടോൾ പ്ലാസയുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാൻ ദേവികുളം സബ് കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളം ഭാഗത്തുകൂടി യാത്ര ചെയ്യുന്നവർക്ക് തൽക്കാലം സന്തോഷകരമായൊരു വാർത്തയാണ് ഇത്. ആ ഭാഗത്തെ ടോൾ പ്ലാസയുടെ പ്രവർത്തനം താൽക്കാലികമായിട്ട് നിർത്തിവെക്കാൻ ദേവികുളം സബ് കളക്ടർ ഉത്തരവിട്ടിരിക്കുകയാണ്. ബിനീഷ് ആന്റണി വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി ചേരുന്നു. ബിനീഷ് ആന്റണി, ഈ ടോൾ പ്ലാസയിലെ പ്രവർത്തനം താൽക്കാലികമായിട്ട് നിർത്തിവെക്കാൻ ദേവികുളം സബ് കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നത് അവിടുത്തെ യാത്രക്കാർക്ക് സന്തോഷകരമായിട്ടുള്ള ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയായിരിക്കും. എന്തുകൊണ്ടാണ് ഈ ഒരു ഉത്തരവിട്ടിരിക്കുന്നത്? അവിടെ നേരത്തെ ടോൾ പ്ലാസയിൽ ആംബുലൻസും അതേപോലെ തന്നെ ഫയർ എഞ്ചിനും അടക്കമുള്ള അടിയന്തര വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു ലൈൻ, ആ പാത അത് തടസ്സപ്പെടുത്തിയിരിക്കുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതിൻ്റെ സാഹചര്യത്തിലാണോ ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്?
ബനീഷ്, നിലവിൽ ഈ ദേവികുളത്ത് ഈ ടോൾ പ്ലാസ ആരംഭിച്ചപ്പോൾ തന്നെ പ്രാദേശികമായുള്ള ആളുകൾക്ക് ഇതുവഴി ടോൾ ഈടാക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഈ ദേവികുളം സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റായ Devikulam Jayakrishnan V, sub collector Jayakrishnan V IAS ആണ് ഒരു ഉത്തരവ് നടപ്പിലാക്കിയിരിക്കുന്നത്. അതായത് ഈ ടോൾ പ്ലാസയിലേക്ക് കൂടി പോകുന്ന അടിയന്തര വാഹനങ്ങൾ, ആംബുലൻസ്, അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ് അടങ്ങുന്ന പാത ഇവർ ഈ അടച്ചു വെച്ചിരിക്കുകയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ ആംബുലൻസ് അടക്കം ഇതുവഴി പോകുമ്പോൾ ഇവിടെ ജീവനക്കാരില്ല. ഈ പാത ബാരിക്കേഡുകൾ മാറ്റാനോ അല്ലെങ്കിൽ ഇവിടെ സ്ഥിരമായ ഒരു ജീവനക്കാരില്ല. ഇതെല്ലാം തന്നെ ഈ സബ് കളക്ടറിന്റെ ശ്രദ്ധയിൽ പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ടോൾ പ്ലാസയ്ക്ക് താൽക്കാലികമായി തന്നെ നിർത്തിവെക്കാൻ ഒരു സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. ഏതായാലും അത് പ്രദേശവാസികൾക്ക് ഒരു വലിയ സന്തോഷം തന്നെ എന്ന് വേണം പറയാൻ. ഏതായാലും രണ്ടാം തീയതി ഈ വരുന്ന ജൂലൈ 2-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ട ഇതിന്റെ അപാകതകളെല്ലാം പരിഹരിക്കണം. അതോടൊപ്പം തന്നെ ഈ 2-ാം തീയതി 12 മണിക്ക് ഈ സബ് കോടതിയിലും ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കോടതിയിൽ ഹാജരാകാത്ത പക്ഷം ഈ ഉത്തരവ് താൽക്കാലികമായി നൽകിയ ഉത്തരവ് സ്ഥിരപ്പെടുത്താൻ തന്നെയാണ് ദേവികുളം സബ് കളക്ടറിന്റെ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും അടിയന്തര വാഹനങ്ങൾ കടത്തിവിടുന്നില്ല എന്നൊരു പരാതി അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു പരാതി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ദേവികുളം സബ് കളക്ടർ VM Jayakrishnan ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് നടപ്പിലാക്കിയിരിക്കുന്നത്. ബിനേഷ്.
ശരി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളത്തുള്ള ടോൾ പ്ലാസയുടെ പ്രവർത്തനം താൽക്കാലികമായിട്ട് നിർത്തിവെക്കാൻ ദേവികുളം സബ് കളക്ടർ ഉത്തരവിട്ടതിന്റെ വിവരങ്ങളാണ് ബിനീഷ് ആന്റണി നൽകിയത്. ഈ ഭാഗത്തുകൂടി യാത്ര ചെയ്യുന്നവർക്ക് ഇനിയുള്ള കുറച്ച് ദിവസത്തേക്ക് സന്തോഷത്തോടുകൂടി കീശയിലെ പണം പോകില്ല എന്നുള്ള ഉറപ്പോടുകൂടി ആ ടോൾ പ്ലാസയുടെ പ്രവർത്തനമില്ലാത്ത ആ വഴിയിലൂടെ, അതായത് ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളത്തുള്ള ടോൾ പ്ലാസ പ്രവർത്തിക്കുന്ന ആ വഴിയിലൂടെ ടോൾ പ്ലാസയുടെ നിയന്ത്രണമില്ലാതെ കാശ് നഷ്ടപ്പെടാതെ യാത്ര ചെയ്യാൻ കഴിയും. ടോൾ പ്ലാസയിൽ ആംബുലൻസ്, ഫയർ എഞ്ചിൻ അടക്കമുള്ള അടിയന്തര വാഹനങ്ങൾ കടന്നുപോകുന്ന പാത തടസ്സപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. ഓപ്പറേഷൻ സിന്ധു ഇസ്രായേലിലേക്കും. ഇസ്രയേൽ വിടാൻ താൽപ്പര്യമുള്ള ഇന്ത്യക്കാരെ ഒഴിപ്പിക്കും. കരമാർഗം അയൽ രാജ്യത്തെത്തിച്ച ശേഷം വ്യോമമാർഗം നാട്ടിലെത്തിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ടെൽ അവീവിലെ ഇന്ത്യൻ എംബസി നടപടികൾ ഏകോപിപ്പിക്കും. എല്ലാ ഇന്ത്യക്കാരും എംബസിയിൽ രജിസ്റ്റർ ചെയ്യണമെന്നും ഒഴിപ്പിക്കൽ നടപടികൾക്ക് തുടക്കമായി എന്നും എംബസി വൃത്തങ്ങൾ വ്യക്തമാക്കി. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ വീടിന്റെ പിൻഭാഗം കുത്തിത്തുറന്ന് 40 പവൻ സ്വർണം മോഷ്ടിച്ചു. നെല്ലനാട് ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് R Appukuttan പിള്ളയുടെ വീട്ടിലായിരുന്നു കവർച്ച.